ഹലോ ഗായ്സ്, എന്റെ പേര് ആർ എസ്. ഹലോ ഗായ്സ്, എന്റെ പേര് ആർ എസ്. ഞാൻ വീണ്ടും അതെ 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 ബാമ്പു തപ്പി നമ്മൾ കാട്ടി വന്നു. ഇത് നമ്മുടെ തൊട്ടടുത്തുണ്ടായി ഗൈസ്. നമുക്ക് അങ്ങനെ വളഞ്ഞു വരേണ്ട ആവശ്യം ഉണ്ടായില്ല. പിന്നെ ദേ നമ്മുടെ സുധിയണ്ണന്റെ മീനക്കുട്ടീനെയും കണ്ട് ഇവിടെ വളയ്ക്കാൻ വേണ്ടി സുധിയണ്ണൻ പറഞ്ഞത് കറക്റ്റാണ് ഗൈസ്. മീനുക്കുട്ടി ചാടക്കരിയാണ് കണ്ട. എന്ത് എന്തൊക്കെ സീഡ് കൊടുത്തിട്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി കൊടുത്തു നോക്കാം. അപ്പൊ ഇതാണെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഇരിക്കണ്ടായി, അതൊക്കെ കൊണ്ടുവന്നേനെ. ആ അതിന്റെ സൗണ്ട് കണ്ട ഗൈസ്, സീനില്ലേ? ഓ എന്റെ വോയിസ് കേൾക്കുന്നു തോന്നുള്ള. ഓ ഇത് ഇത് എത്രാമത്തെ സീഡ് എന്ന് വെച്ചാൽ നമ്മള് സീഡും പംകിൻ സീഡും കൂടി കൊടുത്ത് അത് കറക്റ്റ് എണ്ണം എടുത്ത് പറയണ ഒരാൾക്ക് ഒരു സമ്മാനം ഉണ്ട്. വെറുതെ പറഞ്ഞാട്ടെ ഗൈസ്, നിങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുന്നോട്ടെ, എത്ര പേര് കമന്റ് ചെയ്യുന്നോട്ടെ. പിന്നെ അതേ സുധിയണ്ണന്റെ മീനുക്കുട്ടി തോളത്തിരിക്കണ കണ്ട, ഇരിക്കണ കണ്ട, എനിക്ക് വയ്യ. സുധിയണ്ണൻ കാണണ്ട ഗൈസ്, നമ്മള് മീനുക്കുട്ടീനെ കൊണ്ട് നമ്മുടെ ബേസിലിരുത്താൻ പോണ്. എനിക്ക് വേണം, എനിക്ക് വേണം ഇനി ഭാഗ്യങ്ങൾ. മീനുക്കുട്ടി എവിടെ ഉണ്ട് അവിടൊക്കെ ഭാഗ്യങ്ങളാണ്. നല്ല വ്യൂസ് ഒക്കെ കയറുമെന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് വേണം, എനിക്ക് വേണം ഇനി പത്ത് രണ്ടായിരം വ്യൂസ്. ഞാൻ അവളെ കൊണ്ടുപോകണം. മീനുക്കുട്ടി ആർ എസ് സുധിയണ്ണ ബാക്കി കൂടെ ആയിരുന്നു. നമുക്ക് എന്തായാലും ഇവിടെ ഇനി കറങ്ങി അടിച്ച് നടക്കാം. ഞാൻ വേറെ ഒന്നല്ല തപ്പി വന്ന, ഞാൻ മറ്റേ സംഭവം തപ്പി വന്ന സ്പ്രൂസിന്റെ സാപ്ലിങ്. എനിക്ക് വീട് പണിയാൻ വേണ്ടി ഞാൻ ഒരു നല്ലൊരു ഡിസൈൻ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനാണെങ്കിൽ എനിക്ക് സ്പ്രൂസിന്റെ സാപ്ലിങ് വേണം, പിന്നെ സിൽട്ടച്ച് ഒരു പിക്കാക്സും വേണം. ഇത് രണ്ടും ഒപ്പിച്ച് കഴിഞ്ഞാൽ നമ്മള് നമ്മുടെ വീടിന്റെ പരിപാടി തുടങ്ങുന്നതായിരിക്കും. അതിൽ വീട് പണിതിട്ട് ഞാൻ എന്തായാലും ഡ്രാഗനെ കൊല്ലുള്ളൂ, അത് ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാം, പേടിക്കണ്ട. അവിടെ ബാമ്പു, പിന്നെ ഇവിടെ സ്പ്രൂസിന്റെ ഒരു തേങ്ങയില്ലല്ലോ. മീനുക്കുട്ടി എവിടെ നിന്ന് ചാവല്ലേ? ഫസ്റ്റ് എപ്പിസോഡിലൊക്കെ മീനുക്കുട്ടി ചത്തു എന്ന് പറഞ്ഞാ സുധിയണ്ണൻ വന്ന് വിട്ടു. സുധിയണ്ണൻ വീഡിയോ കാണണ്ടാണ് സുധിയണ്ണ സത്യമായിട്ടും ഞാൻ മീനുക്കുട്ടീനെ കൊല്ലില്ല. മീനുക്കുട്ടി സ്വയം ചെന്ന് ചാവല്ലേട്ടാ, എന്നെ സുധിയണ്ണൻ ചീത്ത തരാ. പുതിയ തത്ത എന്റെ തത്തയാണ്. ദൈവമേ, മീനുക്കുട്ടിയുടെ കഴിവുകളുണ്ടോ അവിടെയൊക്കെ പോണോ, വേറെ ഒരു സ്ഥലവും കണ്ടില്ലേ ഗൈസ്. ഈ സീഡും കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് വേറൊരു തത്തേനെ കൂടിയും കിട്ടുകയാണെങ്കിൽ ആ തത്തേനെയും കൂടിയും കൊണ്ടുപോകാമായിരുന്നു. ഇതിൽ കൂടെ പോകുന്ന എന്റെ തത്ത ഇങ്ങനെ പോയപ്പോൾ തത്തേനെ കിട്ടിയേ. What the guys, upper അവിടെ നോക്കി, അവിടെ നോക്കി സീൻ ഗായ്സ്, വലിയ ബാമ്പു ഫോറസ്റ്റ്. എനിക്കിത് കാണുമ്പോ എന്റെ ബാമ്പു ലൈഫ് ഓർമ്മ വരുന്നു ഗൈസ്. എന്താ നല്ല സീരിയസ് ആയിരുന്നു. പുള്ളി നിർത്തിയിട്ടൊന്നുമില്ല, വേൾഡ് പുള്ളി നടക്കണ്ട്. വേണമെങ്കിൽ നമുക്ക് ഈ സീരീസ് എന്റെ let's play ഒരു ആയിരം എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്കത് നമുക്കൊന്ന് കയറി കളിക്കാൻ.
ആയിരം എപ്പിസോഡ്. എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മീനുക്കുട്ടി നീന്തി വരണ്ട്. ഞാൻ അവിടെ കരയെ ചെല്ലുമ്പോ മീനുക്കുട്ടി ടെലിപ്പോർട്ടായി വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മീനുക്കുട്ടി വന്നു, മീനുക്കുട്ടി ആ കണ്ടോ വന്നു, അത്രേ ഉള്ളൂ. മീനുക്കുട്ടിയൊക്കെ വരും. നമുക്കിനി ഇവിടുന്ന് ഫുള്ളും ഇതാ ലാവ ഗൈസ്. ഇവിടെ പൊട്ടി. ആ അത് മറ്റേ ലാവ കത്തി വീണതായിരിക്കും. അടിയിൽ ഒരെണ്ണം കത്തിയാ അത് അങ്ങനെയാവൂലോ. അപ്പൊ മീനുക്കുട്ടീനെ നമുക്ക് സേഫ് ആക്കി വെക്കണം. അതിനു മുമ്പ് ഇതാ ഗൈസ് ഈ ബാമ്പൊക്കെ നമുക്ക് വാരി എടുക്കാം. ഓ ആ ബാമ്പും കൂടി എടുക്കണം. ആ ബാമ്പും കൂടി എടുത്തു ഗൈസ്, സെറ്റ്. എന്റെ പൊന്ന് ഗൈസ്, സത്യായിട്ടും ഞാൻ മീനക്കുട്ടിയുടെ കാര്യം മറന്നു. ശ്ശേ. എങ്ങാനും സുധീർണം കണ്ടോ? ലാവേല് കത്തി എരിഞ്ഞു പോയി. അതിന്റെ ഒരു തൂവല് പോലും. ഗൈസ് പോട്ടെ. പക്ഷേ എന്നാലും മീനുക്കുട്ടി ഗൈസ്, മീനുക്കുട്ടിക്ക് വേണ്ടി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഒരു കല്ലറ ഉണ്ടാക്കാം. പേടിയാണ്. നമുക്കൊരു ശവപ്പറമ്പ് ഉണ്ടാക്കും. ഞാൻ എന്തായാലും അവിടെ മീനുക്കുട്ടി ശവപ്പറമ്പ് മീൻസ് അങ്ങനെയല്ല, നമ്മൾ നമ്മളൊരു വി ഐ പി സ്ഥലം മീനുക്കുട്ടിക്ക് വേണ്ടി. നമ്മുടെ സുധിയണ്ണൻ പൊന്നു പോലെ കൊട്ടാരത്തിലിരിക്കണ മീനുക്കുട്ടീനെ ഞാൻ കൊണ്ടുവന്ന് കൊന്നു. ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. പേടിക്കണ്ട, ആ, നമുക്ക് സെറ്റ് ചെയ്യാം. അതിന് മുമ്പ് ഞാൻ കിടന്നുറങ്ങട്ടെ. പക്ഷേ ഗൈസ് ആ മൂഡ് പോയി ഗൈസ്. ഞാൻ ഞാൻ എന്നാലും കൊല്ലാൻ പാടില്ലായിരുന്നു. ഞാൻ എന്തിനാ അതിനെ ടൈം ചെയ്തത്? ഫസ്റ്റത്തെ പെറ്റ് തത്ത. ആ മീനക്കുട്ടീനെ ഞാൻ കൊന്ന്. ഞാൻ ചെയ്തത് തെറ്റ്. ഏ, തെറ്റിന് ഞാൻ ഈ കഴിഞ്ഞ എപ്പിസോഡില് ശിക്ഷ അനുഭവിച്ചല്ലേ, ഇനി ഞാൻ അനുഭവിക്കണ്ടല്ലോ. കഴിഞ്ഞ എപ്പിസോഡില് രാവിലെ തന്നെ ഞാൻ പോയി ലാവയെ കുളിച്ചു. അത് നല്ലൊരു ഇതായിരുന്നു. അതുകൊണ്ട് ഇനി വേണ്ട. പക്ഷെ എന്നാലും ഞാൻ അതിനെ കൊന്നു. എനിക്ക് വളരെ വിഷമമുണ്ട് സുധിയണ്ണ. സുധിയണ്ണ വീഡിയോ കണ്ട ഞാൻ അറിഞ്ഞോണ്ടല്ല. ഇനി തത്തേനെ കിട്ടണോ? ഞാൻ ഈ കൂടെ കുറെ നടന്നിട്ട് എനിക്ക് ആകെ കിട്ടിയ മീനുക്കുട്ടി, അതാണ് ഞാൻ പോയി. ഇനി ഞാൻ ദേ ഇവിടുന്ന് നിറച്ചും പാമ്പ് വളർത്തിയിട്ട് ഗൈസ്, നമുക്ക് കുറച്ച് പാമ്പിന്റെ കുറച്ച് അത്യാവശ്യമുണ്ട്. ഇവിടെ വലിയ പാമ്പ് ഫോറസ്റ്റ് വന്നെടുക്കാനുള്ളതുള്ളൂ. എന്നാലും നമുക്ക് കുറച്ചധികം ഒന്ന് കളക്ട് ചെയ്യാൻ ഗൈസ്. ഇതാ വരണ, കുറച്ചധികം കളക്ട് ചെയ്തിട്ട് ഇതാ വരുന്നു. വൈ ഇതെന്തോ.
കുറവ്. അയ്യോ ഗൈസ്, എനിക്ക് മീൻ വറുത്തത് മീൻ പൊരിച്ചത് കഴിക്കാൻ സമയമായിരിക്കുന്നു. ആ ഏഴ് മീൻ പൊരിച്ചത് അത്ര മതി. എന്താ കാണിക്കണത്? അതൊക്കെ കിട്ടി. ഞാൻ കോളും എടുത്ത് അങ്ങനെ മാറ്റി വെച്ചതാണ്. കണ്ട ലുക്ക് വേണമെങ്കിൽ ഒരു ഫോട്ടോ എടുത്തോ, അത്രേ ഉള്ളൂ. എന്നാലും MeenuKutty ചത്ത്. മീൻ MeenuKutty ചത്തത് നമ്മളൊരു മീൻ വറുത്തത് കഴിച്ച് തീർത്തുണ്ട്. എന്നാലും പാവം സുധിയണ്ണന്റെ MeenuKutty ചത്ത് ഗൈസ്. ഞാൻ സത്യമായിട്ട് ഞാൻ അതിനങ്ങോട്ട് ടെലിപ്പോർട്ട് ആക്കിയിട്ടില്ല. അതൊന്നില്ല എന്റെ പുറത്ത് കറക്റ്റ് ആയത്. അത് മൊജാങ്ങിന്റെ പ്രശ്നമാണ്. ഗെയിം ഗെയിം ജാവരിഷനിൽ ബഗ് കൊണ്ടു. ഞാൻ സമ്മതിക്കില്ല, ഞാൻ അല്ല കൊന്നേ. ശ്ശെ, ചെയ്യാനാ അത് കൊന്നു. പാവം ഒരു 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 സാമ്രാജ്യത്തിന്റെ ഒരു രാജ്ഞിയായിരുന്നു MeenuKutty. റാണി കൊട്ടാരത്തിന്റെ ഒരു രാജകുമാരിയല്ലേ. സുധീന്ദ്രൻ അങ്ങനെ വന്ന് എന്റെ രാജ്യത്തിൽ വന്ന് വെട്ടണം. നിങ്ങൾ നിങ്ങളാരും സുധീന്ദ്രനോട് ചെന്ന് പറയും വേണ്ട, സുധീന്ദ്രന്റെ ആൾക്കാരെ വരും വേണ്ട. കണക്കിർന്നു കണക്കിർന്നു. ആ പിന്നെ ഒരു ബ്രോടെ പേരൊന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായി. ഞാൻ ഇപ്പോഴാ ആലോചിച്ചു ഗൈസ്. ബ്രോടെ പേരെന്തായിരുന്നു ഗൈസ്? നിൽക്കട്ടെ, ഞാൻ ഒന്ന് കമന്റ് ബോക്സ് ഒന്ന് എടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണേ guys. Y T tech bro, hi hi hi. അത്രേ ഉള്ളൂ ബ്രോ. നമ്മുടെ ബിഗ് സബ്സ്ക്രൈബറാന്ന് പറഞ്ഞ അയ്യ നിങ്ങൾക്കൊക്കെ ബിഗ് സബ്സ്ക്രൈബേഴ്സ്. പിന്നെ പിന്നെ നമ്മുടെ പ്രൊഫസർ ബ്രോ, ഞാൻ ചെറിയൊരു ഫാനാണ്. എനിക്ക് വയ്യേ ഫാനൊക്കെ എനിക്ക് ഇത് ചെയ്യാ ഗൈസ്. എന്തെങ്കിലും ഓക്കെ, അത് നമ്മൾ വേറെ ഒരു ഇതിലേക്ക് പോണ്. അങ്ങ് എന്തായാലും ഇനി ഇവിടുന്ന് കൊറേ ബാമ്പു കളക്ട് ചെയ്യണം. പിന്നെ ഇന്ന് MeenuKutty ഒരു മരിച്ച ദിവസം ആയതുകൊണ്ട് നമ്മളിന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യള്ള. മീനുക്കുട്ടിയുടെ കൂടെ തന്നെ ഇരുന്ന് ഇവിടെ ബാമ്പൊക്കെ കളക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയുക ഇത് അടുത്ത എപ്പിസോഡിൽ എന്ത് ചെയ്യണം. ഞാൻ മീനുക്കുട്ടീനെ കൊന്നേന് പ്രതിഫലമായിട്ട്. എനിക്ക് ജലദോഷം ഞാൻ അറിയണം MeenuKutty കളിയാക്കണല്ല കേട്ടോ റിയലി. എനിക്ക് ആ ഒരു ആ ഒരു നിമിഷം ഞാൻ എന്താ പറയണ്ടത്, ഞാൻ ഇങ്ങനെ മിണ്ടാണ്ടായി പോയി. ശ്ശെ, എന്നാലും ഞാൻ മീനുക്കുട്ടീനെ കൊല്ലാൻ പാടില്ലായിരുന്നു. ഇത് നല്ല തത്തയായിരുന്നു. കുറച്ച് കുറച്ച് വാശിയും കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും പാവ, സുധീരനെ പോലെ പാവ പാവ പോട്ടെ. എന്നാലും ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്. ബൈ.